ഈ ഒരു നാടിന്റെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാൻ കലാകാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ സേതുവേട്ടനെയും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാരണം നമുക്കറിയാം, ഒരു ടീം പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ആ ടീമിന്റെ പ്രോഗ്രാമായിട്ട് മാത്രമാണ് നമ്മൾ പെർഫോം ചെയ്യുക. പക്ഷേ ആ ഒരു കുട്ടിയുടെ ആ ഒരു വലിയൊരു ആഗ്രഹം ഞങ്ങളും കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീനന്ദിനെ ടോപ്പ് സിംഗർ എന്ന പ്രോഗ്രാമിലൂടെ ശ്രദ്ധേയനായ കലാകാരനാണ്, നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം നമ്മുടെ സേതുവേട്ടനവിടെ, നമ്മുടെ ആഘോഷ കമ്മിറ്റി സേതുവേട്ടാ നല്ലൊരു കൈയ്യടി കൊടുക്കണം എല്ലാവരും ചേർന്നിട്ട്. കാരണം ആഘോഷ കമ്മിറ്റി ഈ ഒരു വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം സ്വീകരിച്ചത്. അവരോട് ആവശ്യപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും ഈ മഹാദേവന്റെ മുന്നിൽ പാടാനുള്ളൊരവസരം അവർ ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു കൈയ്യടി കൊടുക്കണം. മോന്റെ പേര് ശ്രീദേവ്.
ശ്രീദേവ്.
ശ്രീദേവ് ടോപ്പ് സിംഗറിലുണ്ടായിരുന്നു, ഫൈനലിസ്റ്റ് ആയിരുന്നു. ഓക്കെ, ഏത് പാട്ടാണ് പാടുന്നത്?
ഞാൻ രാവിൽ പൂന്തേൻ തേടും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാസ്റ്റ് നമ്പറാണ് പാടുന്നത്.
രാവിൽ പൂന്തേൻ തേടും.
എല്ലാവർക്കും എന്റെ നമസ്കാരം. അപ്പോൾ ഈ പരിപാടി എനിക്ക് ഒരുക്കി തന്ന എല്ലാ കമ്മിറ്റിക്കാർക്കും പിന്നെ ഇതിനു വേണ്ടി എന്നെ അക്കമ്പനി ചെയ്യാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ട അങ്കിൾമാർക്കും എല്ലാവർക്കും എന്റെ thank you. അപ്പോൾ ഇപ്പം ഞാനിവിടെ പാടാൻ പോണത് ഒരു അടിച്ചുപൊളി പാട്ടാണ്. എല്ലാവരും എന്റെ കൂടെ നിൽക്കില്ലേ? നിങ്ങൾ എന്തായാലും കൂടെ നിൽക്കൂലേ? നിങ്ങളോ ഉറപ്പല്ലേ? Okay okay. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ വായിക്കാൻ പോണ പലവരും എന്റെ ടോപ്പ് സിംഗറിൽ എന്റെ കൂടെ വായിച്ചവർ തന്നെയാണ്. ദാ സുബിനങ്കിള്, അങ്ങനെ പലവരും എന്റെ കൂടെ ടോപ്പ് സിംഗറിൽ വായിച്ചവരാണ്. ഈ വലിയ കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞ പരിപാടിയിൽ വിവേകാനന്ദൻ എന്ന് പറഞ്ഞ സിംഗറൊക്കെ വളരെ നന്നായിട്ട് നല്ല ഉന്നതിയിലേക്ക് എത്താൻ പറ്റിയത് ആ പരിപാടി കൊണ്ടാണ്. അങ്ങനെ കുട്ടികൾക്ക് കഴിവ് തെളിയിക്കാൻ പറ്റിയ പരിപാടിയാണ് ടോപ്പ് സിംഗർ. അതിൽക്കൂടെ വന്ന ആളാണ് ഞാൻ. അപ്പം നിങ്ങളെല്ലാവരും എന്റെ കൂടെ തന്നെ നിൽക്കണം. കൂടെ തന്നെ നിൽക്കില്ലേ? പൊളിക്കല്ലേ? ഓക്കെ, പോ. രാവിലെ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യൻകാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ വരാം, ചെല്ലപ്പൂച്ചെണ്ടൊന്ന് കൂടെ കൊണ്ടും വരാം. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? തീരത്ത് ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിനാരാമമാകുന്നു രാവിൽ. തീരത്ത് ചായുന്ന നറുപൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിനാരാമമാകുന്നു രാവിൽ. വെള്ളി നിലാവിൽ വെൺപട്ടു ചൂടും ആരൻ പൂമണി മാറിൽ അല്ലികൾ കൂടിയ വെള്ളമ്പൽ പൂവുകൾ പാതി പൂമിഴി നീട്ടുമ്പോൾ നാടൻ കാറ്റിൻ തറുമണം. ലാ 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 ലാ. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? മാനത്തെ മറപ്പിൽ മിന്നും മാണിക്യ കല്ലിട്ടതാര്? മാണിക്യം കാണാതെ പാവം മാറാപ്പു തേടുന്നു രാവ്. മാനത്തെ മറപ്പിൽ മിന്നും മാണിക്യ കല്ലിട്ടതാര്? മാണിക്യം കാണാതെ പാവം മാറാപ്പു തേടുന്നു രാവ്. വെള്ളിപ്പൂവാമ്പൽ ചെണ്ടിലിരുന്നു കാറ്റിലതു പറഞ്ഞാടി, അല്ലിപ്പുതാരം കാറ്റിലുലഞ്ഞു ആമ്പലൊന്നലിഞ്ഞാടുമ്പോൾ മൂളിപ്പോയി പരിമളം. ലാ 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 ലാ. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ പൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ മാവിന്റെ തേൻ നുകർന്നേ വരാം, ചെല്ലപ്പൂ ചെണ്ടുന്നേ കൂടെ കൊണ്ടും വരാം. ലാ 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 ലാ. ലാ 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 ലാ. Thank you, thank you very much, thank you.
Thank you, thank you, thank you very much. Thank you മോൻ. ഒരിക്കൽ കൂടി നല്ലൊരു സ്നേഹം നല്ല കൈയടിയിലൂടെ ഈ ഒരു കൊച്ച് ഗായകനെ അറിയിക്കണം. ഓൾ the very best. നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. സന്തോഷം, ഒരുപാട് സന്തോഷം.